കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ പരിശുദ്ധ കുർബാന എടുത്തുയർത്തി പ്രദക്ഷിണമായി വരികയാണ്. 7 സ്ഥലങ്ങളിൽ നിർത്തും. 4 വശത്തേക്കും ദിവ്യകാരുണ്യേശുവിനെ ഉയർത്തി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് ഈ സമയം നിൽക്കുകയോ ഇരിക്കുകയോ നിങ്ങളുടെ സ്വാതന്ത്ര്യമനുസരിച്ച് ഈ സമയം പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങുവാണ്. കർത്താവെ, ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ ഓരോരുത്തരുടെയും പേരുകൾ പറയുമ്പോൾ അവരുടെ ജീവിതത്തിനകത്ത്, കുടുംബത്തിൻ്റെ അകത്ത് ഒരു വലിയ വിടുതലിനെ ചെയ്യണമേ.
ആമേൻ.
നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പേരുകൾ
ജീസസ്,
പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, അവരുടെ ആവശ്യങ്ങളെ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എണ്ണി എണ്ണി സ്തുതിക്കാൻ കഴിയത്തക്ക വിധം സാക്ഷ്യങ്ങളുണ്ടാകത്തക്ക വിധം സാക്ഷ്യം പറയുന്ന ആയിരങ്ങൾ ആയിരങ്ങൾ സാക്ഷ്യം പറയത്തക്ക വിധമുള്ള ആയിരം അനുഭവങ്ങൾ കർത്താവെ ഉയർന്നു വരണമേ.
ജീസസ്. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
രണ്ട് കരങ്ങളെയും ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയെ നമുക്ക് സ്വീകരിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. നന്ദിയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എങ്ങനെയൊക്കെയാണോ പ്രാർത്ഥിക്കാൻ കഴിയുക അങ്ങനെയൊക്കെയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. കർത്താവെ, ഡൊമിനിക് എന്ന വ്യക്തിക്ക് വേണ്ടി തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു. ബിജുവിന് വേണ്ടി കടങ്ങൾ വീട്ടിക്കിട്ടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജിയോയ്ക്ക് വേണ്ടി സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ പ്രാർത്ഥിക്കുന്നു. എൽദോസിനെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൽദോയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയായെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആൽവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മരിയായെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആൻമരിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അമിത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അലനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ബിന്ദുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആതിരയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രാഹുലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സോണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹെലന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സിസിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശിഷിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അലന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ത്രേസ്യാമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സെബാസ്റ്റ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തോമസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രോഹിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അന്നക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സിന്ധുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ബിജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സിമിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലിനിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അഗസ്റ്റിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മാർട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അന്നമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലിജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ബീനായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഷിബിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഡെയ്സിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മേരിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ജെസ്സിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, നിബിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, പുഷ്പയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, സണ്ണിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഗ്ലൈസിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ബേസിൽ പോളിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അജിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മിഞ്ചുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ജോയലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഷാൻഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രഞ്ജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഷാരോണിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രാഹുലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചിന്നുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലീലാമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോർജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജസ്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കാർത്തിക്കിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നോബിളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഫ്രാൻസിസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജീനായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അജയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സാനിയായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ബിജ്കുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെ ആശീർവാദം സ്വീകരിക്കുകയാണ്. ഒന്നാമത്തെ ആശീർവാദം. കർത്താവെ, ഇപ്പോൾ പരിശുദ്ധ കുർബാന എടുത്തുയർത്തി നാലു വശത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഈ ജനത്തിൻ്റെ പ്രശ്നങ്ങൾക്കത് പരിഹാരമാകണമേ, പ്രതിസന്ധികൾക്കത് പരിഹാരമാകണമേ, ദൈവിക ഇടപെടലിനത് കാരണമാകണമേ. ഞങ്ങളിപ്പോൾ പറഞ്ഞു പ്രാർത്ഥിച്ചവരെ അങ്ങ് അനുഗ്രഹിക്കണമേ, പേരുകൾ പറഞ്ഞവരെ അങ്ങ് അനുഗ്രഹിക്കണമേ, പേരുകൾ പറഞ്ഞവരെ അനുഗ്രഹിക്കണമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു ജീസസ്. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പ്രാർത്ഥിക്കുവാണ്. കർത്താവെ, മാത്യു എന്ന സഹോദരനെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, റൈച്ചലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ബിജിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഹൈഡനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മേരിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ജോണിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ലോണറ്റിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ആൽമിയായെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ജോനാഥിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ജസ്നോയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, എബിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മേരിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ജോസഫിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ജോയലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അതുല്യയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അരുണിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനൂപിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജെയിംസിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിക്ടോറിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ രണ്ടാമത്തെ ദിവ്യകാരുണ്യ ആശീർവാദം ഈ ജനത്തിന് നൽകി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവ്, ഇവിടെ നിൽക്കുന്നവർ വിവിധ നിയോഗങ്ങളോടെ ആവശ്യങ്ങളോടെ നിൽക്കുന്ന ഈ പ്രിയപ്പെട്ടവരെല്ലാവരും ഒന്ന് കരങ്ങളെ ഉയർത്തി രണ്ടാമത്തെ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈ ആശീർവാദം ഞങ്ങൾ സ്വീകരിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഇവിടെ സംഭവിക്കണമേ, സംഭവിക്കണമേ, സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ. ചേർന്ന് പാടാം,
കോടിതൻ ദൂതർ സൈന്യവുമാ മേഘരൂഢനായി വരും നിതാ വിരവിൽ.
ഒരുമിച്ച് പാടാം.
തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരും യേശുമിശിഹാ.
വേഗം വരും വിശ്വസിക്കുന്നു.
കോടിതൻ ദൂതർ സൈന്യവുമാ മേഘരൂഢനായി വരും നിതാ വിരവിൽ.
കോടിതൻ രൂപസൈന്യവുമാ മേഘാരൂഢനായി വരും നീതാ
തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരും യേശുമിശിഹാ.
സുതരെ തന്നോടു ചേർ വേഗം വരും. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ട്രീസ എന്ന സഹോദരിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആനിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആൻസിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിബുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൽദോയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. TM ജോസിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജെയ്സിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷെറിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മെൽബിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഡെയ്സിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സിമിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ദിവ്യകാരുണ്യ ആശീർവാദം നമ്മളിപ്പോൾ സ്വീകരിക്കുകയാണ്. മൂന്നാമത്തെ ദിവ്യകാരുണ്യ ആശീർവാദം. കരങ്ങളെ ഒന്ന് ഉയർത്തിപ്പിടിക്കാം. കർത്താവെ, പേര് പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ, പറഞ്ഞ് പറഞ്ഞ് അൾത്താരിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ആവശ്യങ്ങൾ, നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെ ആവശ്യങ്ങളെ ഇപ്പോൾ ഏറ്റെടുത്തൊരു അത്ഭുതമാക്കി മാറ്റണമേ, ഒരടയാളമാക്കി മാറ്റണമേ, ഒരു വഴി തുറക്കാൻ ഇടയാകണമേ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ചേർന്ന് പാടാം.
അവനാർക്കും കടക്കാരനല്ല,
ചേർന്ന് പാടാമോ?
അവനാർക്കും ബാധ്യതയല്ല,
വിശ്വസിക്കുന്നു.
അവനൊപ്പം പറയാനാരുമേയില്ല, അവനെ പോലാരാധ്യനില്ല.
ഒരുമിച്ച് പാടാമോ?
അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാൻ ആരുമേയില്ല, അവനെ പോലാരാധ്യനില്ല.
നാലാമത്തെ ആശീർവാദത്തിനായി ഒരുങ്ങിക്കൊണ്ട് നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുവാണ്. ജെസ്സിക്ക് വേണ്ടി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അഞ്ചലയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാലിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിൽസനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രമോദിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സുമിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. റോയിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എബിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആശിഷിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹരിതയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപർണയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോണിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജെസ്സിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അലനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സൂസൻ ബേസിലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ബേസിൽ ജോസഫിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിമിയ എയ്പ്പനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മനുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൊച്ചുമോനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നെവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലിറ്റിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രശ്മിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജിത്തുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആശീർവാദത്തിന് വേണ്ടി കരങ്ങളെ ഉയർത്തി എല്ലാവരും സ്തുതിച്ച് അല്പനേരം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നാലാമത്തെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ വലിയ വിടുതലുകൾ സംഭവിക്കണമേ, വലിയ വിടുതലുകൾ സംഭവിക്കണമേ, വലിയ മാറ്റങ്ങൾ സംഭവിക്കണമേ, ചില വഴികളെ തുറക്കണമേ, ചില അടയാളങ്ങൾ നൽകണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ചേർന്ന് പാടാമോ?
പരിശുദ്ധൻ മഹോന്നത ദേവൻ,
ഒരുമിച്ച് പാടാം എല്ലാവരും.
പരമെങ്ങും വിളങ്ങും മഹേശൻ,
മഹേശ് വിശ്വസിക്കുന്നു.
സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം
വാഴ്ത്തി സ്തുതി മെസ്സിഹ. ഷാരോണിനെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അലോണിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷീബയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മനോജിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്റ്റെനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനീറ്റയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ബിന്ദുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജയ്മോനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മനോജിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അക്ഷതയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിഖിലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
എൽമയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കെവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മോഹിതിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഐസക്കിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എറിക്കിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോസ്മിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സിജിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അലനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിഷയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എലിസബത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോർജിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രാധാമണിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഫെബയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആനിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലിസിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷാജിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആല്യായെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാൻഡ്രിയയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാലിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്റ്റീഫനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാനിയായെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. റിയായെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജേക്കബിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുധീറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോറൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രശ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അബിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സനോബിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാധ്യമെങ്കിൽ കരങ്ങളെ ഉയർത്തി ഈ അഞ്ചാമത്തെ ദിവ്യകാരുണ്യ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഈ അഞ്ചാമത്തെ ആശീർവാദം നൽകുമ്പോൾ കടബാധ്യതയിൽ കഴിയുന്നവരെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. കുടുംബ സമാധാനം നഷ്ടപ്പെട്ടവരെ ഓർക്കുന്നു. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവരെ ഓർക്കുന്നു. അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഓർക്കുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെ വലയുന്നവരെ ഓർക്കുന്നു. എല്ലാവരും ഈ അഞ്ചാമത്തെ ആശീർവാദത്തോട് ചേർത്ത് വെച്ച് ഒന്ന് ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ. ഈ ആശീർവാദ സമയത്ത് അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കണമേ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കണമേ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കണമേ, സംഭവിക്കണമേ ജീസസ്. കരങ്ങൾ താഴ്ത്തി പാടാം.
മന്ത്രിയാം ദൈവം,
നിത്യതാതനാം ധീരനാം.
നിത്യതാതനാം വീരനാം ദൈവം,
ഒരുമിച്ചൊന്ന് പാടാമോ?
ഉന്നത ദേവൻ, നീതിയിൽ സൂര്യൻ, രാജാതിരാജനാം മശിഹാ.
ഈ ആറാമത്തെ ആശീർവാദത്തോട് ചേർത്ത് വയ്ക്കുകയാണ് ഈ വ്യക്തികളെ. ആശീർവാദത്തോട് ചേർത്ത് ബിനുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മോളിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശ്രയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. റജീനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ബിനിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷേർലിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രതാപിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സുധീഷിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീപക്കിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോസിയായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സുരേഷ് കുമാറിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ക്ലമൻസിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിൻസിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സിൽജുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനീഷിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രതീഷിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിൻസെന്റിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. റോസമ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആന്റണിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
റിൻസിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സുജയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോർജിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. റജിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിൻസെന്റിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഉയർത്തിയ കരങ്ങളോടെ അധരങ്ങളെ തുറന്ന് എല്ലാവരും ഒന്ന് സ്തുതിച്ച് ആറാമത്തെ ദിവ്യകാരുണ്യ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ചേർന്ന് പാടാമോ?
കോടകോടിതൻ ദൂതസൈന്യവുമാ മേഘാരൂഢനായി വരും നിതാ വിരവിൽ.
സൈന്യവുമാ ആരൂഢനായി വരും നിതാ. കർത്താവേ,
തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരും യേശുമിശിഹാ.
സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരും യേശുമിശിഹ. ഏഴാമത്തെ ആശീർവാദത്തിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കുവാണ്. ജിസ്മോനെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഷേർലിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിനിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോർജിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷാൽവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷൈനിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപർണയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സനിലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഷയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോഷ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എലിസബത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അജോയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സനുവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അന്നയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലില്ലിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനീഷിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്റ്റിൻഡുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റിനുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അജിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലില്ലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഔസേപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മോളിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എബിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഡെന്നീസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മിന്നുവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോൺസനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത്രയും പേരുടെ നിയോഗങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളെ ഓർക്കുകയാ. മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിജയത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നവർ,
ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ.
കുടുംബ സമാധാനത്തിനും കടബാധ്യതയും മാറാൻ നിയോഗം പറഞ്ഞവർ, ജോലി നല്ല ഒരു ജോലി ലഭിക്കാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചവർ, ശരീരത്തിൽ രോഗമുണ്ട് അതിനെ ഓർത്ത് ഭാരപ്പെട്ടൊരു സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നവർ, മദ്യപാനത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും തെറ്റായ സ്വഭാവ രീതികളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും വിടുതൽ കിട്ടാൻ പ്രാർത്ഥിച്ചവർ, തലമുറകളെ ലഭിക്കാൻ പ്രാർത്ഥിച്ചവർ, ഇത്രയും നിയോഗങ്ങളെ ഈ ഏഴാമത്തെ ആശീർവാദത്തിന് മുമ്പായി ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കട്ടെ.
കർത്താവെ സമർപ്പിക്കുന്നു. കർത്താവെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ വിശ്വസിക്കുന്നു. ഈശോയെ,
കണ്ണുകളെ അടച്ച് കരങ്ങളെ ഉയർത്തിപ്പിടിക്കുമ്പോൾ പ്രിയരെ, ഇന്ന് വരെ അനുഗ്രഹിയിൽ വന്നവരെ ഞങ്ങൾ ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും.
ഈശോയെ,
ഇന്നുവരെ ഇവിടെ നിയോഗം സമർപ്പിച്ച ഓരോ വ്യക്തികളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. ഒരാളും തകർന്നു പോകാനോ നശിച്ചു പോകാനോ ഇടവരരുത്. കർത്താവ്, അങ്ങയുടെ കരങ്ങളിൽ ഏഴാമത്തെ ആശീർവാദ സമയത്ത് ഏൽപ്പിച്ചു തരികയാണ്. ഏൽപ്പിച്ചു തന്നുകൊണ്ട് വിശ്വാസത്തോടെ ഏൽപ്പിച്ച് പേര് പറഞ്ഞ് പറഞ്ഞ് എണ്ണി എണ്ണി പ്രാർത്ഥിച്ചാൽ ഞങ്ങൾക്കറിയാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നടക്കുമെന്ന്, തടസ്സങ്ങൾ മാറുമെന്ന്, ബന്ധനങ്ങളെ അഴിക്കുമെന്ന്, ദൈവപ്രവർത്തികൾ ഇവിടെ സംഭവിക്കുമെന്ന്, അത്ഭുതങ്ങളെ ഒരു മഴ പോലെ ചെയ്യുമെന്ന്. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ ജീസസ്. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ശബ്ദമുയർത്തി, ശബ്ദമുയർത്തി Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Glory Jesus.
hallelujah, Hallelujah, hallelujah. വിശ്വസിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
എല്ലാ തടസ്സങ്ങളും മാറാൻ പ്രാർത്ഥിക്കുന്നു.
Amen, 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 amen.
എല്ലാ പ്രതിസന്ധികളും മാറാൻ പ്രാർത്ഥിക്കുന്നു.
Amen, amen.
അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈ ജനത്തിൻ്റെ ഇടയിൽ സംഭവിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ മേൽ അടയാളങ്ങൾ സംഭവിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
Amen. Amen, amen.
ദൈവപ്രവൃത്തികൾ അത്ഭുതമായി വരുവാൻ പ്രാർത്ഥിക്കുന്നു.
Amen.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇതൊരു അനുഗ്രഹത്തിന്റെ തുടക്കമാകണമേ.
Glory Jesus.
ഇതൊരു അഭിഷേകത്തിന്റെ തുടക്കമാകണമേ. വേദനിക്കുന്നവരുടെ വേദനയ്ക്കതൊരു മാറ്റമായി മാറണമേ. എല്ലാ തടസ്സങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായ അളവിൽ മാറി വരട്ടെ.
Amen. Hallelujah.
ജീസസ്. പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയിലും സ്വർഗീയ അനുഭവങ്ങളുണ്ടാകട്ടെ. ഞാൻ പ്രാർത്ഥിച്ച വിഷയം എനിക്കറിയാം. ഞാൻ പ്രാർത്ഥിച്ച വിഷയം എന്നാന്ന് എനിക്കറിയാം. ആ വിഷയത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രിയപ്പെട്ട എല്ലാവരും കരങ്ങളെ ഒന്ന് കമിഴ്ത്തി ഒന്ന് ഉയർത്തിപ്പിടിക്കാമോ? ഈ മുമ്പിലത്തെ നിയോഗ പ്രാർത്ഥനയിൽ ഒരുപാട് മനുഷ്യരുടെ നിയോഗങ്ങളുണ്ട്. നിങ്ങളും ആ കൂട്ടത്തിൽ പ്രാർത്ഥിച്ചേ, കർത്താവേ, ഇവിടെ ഇട്ട് പ്രാർത്ഥിച്ച ഒരാളുടെയും ജീവിതം നിരാശയിലാകരുത്. യേശുവിൻ്റെ നാമത്തിലുള്ള അനുഗ്രഹങ്ങൾ ഈ നിയോഗത്തിൽ ഞങ്ങളുടെ മേൽ വരണം. ആ ഉയർത്തിയ കരങ്ങളോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കുന്നു. ജീസസ്. പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കണമേ.
Hallelujah.
Hallelujah. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ ആത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
Hallelujah, hallelujah, hallelujah. Hallelujah. Glory, we adore you, Jesus.
അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കണമേ.
Hallelujah.
Hallelujah. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ.
Hallelujah, hallelujah, hallelujah. Hallelujah. Glory, we adore you, Jesus.